കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിരിക്കുകയാണ്. ആ സന്തോഷം നിങ്ങളെല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണത്. കുറച്ച് സ്ലീവ്ലെസ്സും പിന്നെ കുറച്ച് അധികം മെറ്റീരിയൽ, ത്രീ പീസിൻ്റെ മെറ്റീരിയലാണ് നമുക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് അടുത്ത മാസം മുതൽ നമുക്ക് തയ്യൽ സ്റ്റാർട്ട് ചെയ്യാണ്, സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം കൊണ്ടുവന്നത്. നമുക്കിവിടെ ഇവിടുന്ന് മേടിക്കുന്ന മെറ്റീരിയലുകൾ നമുക്കിവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവർക്ക് നമ്മൾ കുറച്ച് ഡിസ്കൗണ്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനാണ് നിലവിൽ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ കളക്ഷൻ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടേച്ച് വരാം. നമ്മുടെ ബോക്സാണ് ഇത്. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം, അതിലേറെ ആകാംക്ഷയായിരുന്നു. എന്തൊക്കെ മെറ്റീരിയൽ ഉണ്ടെന്ന് നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ തുറക്കുമ്പോഴത്തേക്ക് ഈ കത്രികയുടെ മൂർച്ച വരെ കുറഞ്ഞു പോയോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്കിത് ഇവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്ത് നമുക്കിവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾ മറ്റെവിടുന്ന് പർച്ചേസ് ചെയ്ത മെറ്റീരിയൽ ആണെങ്കിലും നമുക്കിവിടെ സ്റ്റിച്ചിങ്ങും ഓൾട്രേഷൻ ചെയ്യാനുള്ള സൗകര്യം നിലവിൽ നമുക്കുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ വിശദമായ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ വാട്സപ്പ് വഴിയോ കടയിൽ, നമുക്ക് തുപ്പുമടിയിലുള്ള Heavenly Collectionൻ്റെ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.